Welcome to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വെറും 10 മിനിറ്റിൽ സ്വാദിഷ്ടമായ carrot halwa തയ്യാറാക്കാം. ഞാനിവിടെ ഇടത്തരം വലിപ്പത്തിലുള്ള 3 carrot എടുത്തിട്ടുണ്ട്. 250 ഗ്രാം ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. carrot ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അര കപ്പ് പാലൊഴിച്ച് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു 3-4 വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. തീ മുഴുവനായിട്ടും പോയി കഴിയുമ്പോൾ carrot മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു തവി വെച്ച് കുത്തി ഉടച്ചാലും മതി. ഇനി അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് കാഷ്യൂനട്ട് ഫ്രൈ ചെയ്യണം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് അരച്ച carrot ചേർത്ത് വഴറ്റണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റണം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ 4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനിയും ഇത് നന്നായിട്ട് വഴറ്റണം. പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുക. ഉറച്ച് വരുമ്പോൾ വീണ്ടും നെയ്യ് ചേർക്കണം. ഞാനിവിടെ ഇപ്പോൾ 3 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ പാനിൽ നിന്ന് വിട്ട് പോരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. ഇനി സിമ്മിലിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ട് ചേർക്കുക. ഇപ്പോൾ നമ്മളുടെ വളരെ സ്വാദിഷ്ടമായ carrot halwa വെറും 10 മിനിറ്റിൽ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.